കോഴിക്കോട്ട് ദേശീയപാതയുടെ സർവീസ് റോഡിൽ കാൽനടയാത്രക്കാർക്ക് സഞ്ചരിക്കാൻ വഴിയില്ലെന്ന പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് NHAI project ഡയറക്ടർക്ക് നോട്ടീസ് അയച്ചു. ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. ദീപക്, ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം അവിടെ വിവിധ സംഘടനകൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഒക്കെ നടത്തി വരികയാണ്. അതിനിടെയാണ് ഇവിടെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ കേസെടുത്തിരിക്കുകയാണ്, നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിജയകുമാർ, മനുഷ്യാവകാശ കമ്മീഷൻ അംഗം ബൈജുനാഥാണ് ഇതിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ദേശീയപാത അതോറിറ്റിക്കാണ് കേസെടുത്ത് നോട്ടീസ് അയക്കുകയാണ് ചെയ്തത്. അതായത് നെല്ലിക്കോട് സ്വദേശിയുടെ പരാതിയാണ്. ആ പ്രദേശത്ത് കാൽനട യാത്ര സാധ്യമാകുന്നില്ല. ഈ സർവീസ് റോഡുകൾ പൂർത്തിയാകാത്തതിനെക്കുറിച്ച്, കാൽനട യാത്ര സാധ്യമല്ലാത്തതിനെക്കുറിച്ചുള്ള നിരവധി പരാതികൾ, പ്രതിഷേധങ്ങൾ ഉള്ള സമയത്താണ് ഇത്തരത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഈ നെല്ലിക്കോട് സ്വദേശിയായ പി കൃഷ്ണദാസ്, ഈ ഇദ്ദേഹമാണ് ഈ പരാതി മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിച്ചത്. ആ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്ത് NHAയോട് 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട് അടുത്ത മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിങ്ങിൽ ഈ കേസ് വിശദമായി പരിഗണിക്കുകയും ചെയ്യും. സ്വാഭാവികമായും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാൽനട യാത്രക്കാർക്കും സാധാരണ നാട്ടുകാർക്കും നിരവധി പരാതികളുണ്ട്, ബൈക്ക് യാത്രക്കാർക്കുൾപ്പെടെ. അത്തരം പരാതികളിൽ ഒന്നായിരുന്നു ഈ കാൽനട യാത്ര പാലാഴിയിൽ ഈ കോഴിക്കോട് നിന്നും, കോഴിക്കോട് നഗരത്തിൽ നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ദേശീയപാതയിലാണ് ഈ സംഭവം. ഇത് സാധ്യമാകുന്നില്ല എന്ന പരാതി വരുന്നു. ആ പരാതിയിൽ NHAI ഒന്നും ചെയ്യാതിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് നാട്ടുകാർ ചേർന്ന് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുന്നത്. അതിലാണിപ്പോൾ കേസെടുത്ത് നോട്ടീസ് ആയിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.